ഹായ് ഫ്രണ്ട്സ്, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതങ്ങനെ തൃപ്പരപ്പ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നല്ല വെയിലൊക്കെ ഉണ്ട്.
ഈസ്റ്ററും കൂടിയൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കാണ് ഈസ്റ്ററൊക്കെ ആയതുകൊണ്ട്. പിന്നെ അവിടെ എന്തോ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്നും പോകുന്ന വശത്തൂടെ ഒന്നും പോകാൻ പറ്റില്ല. ഫ്രണ്ടിൽ കൂടി തന്നെ നമ്മൾ ചുറ്റി പോകണം. ഇത് മുകളിൽ നിന്ന് എടുത്തതായിരുന്നു. പോയി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണിയും കേശുവിനും സ്വിമ്മിംഗ് പൂളിൽ പോകണമെന്നായി. കേശുവാണ് ആദ്യം പോയത്. അത് കഴിഞ്ഞ് കല്യാണിയും കൂടി ഇറങ്ങിയപ്പോഴാണ് കേശുവിന് ഇൻട്രസ്റ്റ് കൂടിയത്. കേശു ആദ്യമായിട്ടാണ് കേട്ടോ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്നതൊക്കെ. കേശു ആദ്യമായിട്ടാണ്. ഏകദേശം വരുന്ന സമയത്തോളം ഏകദേശം കൂടുതൽ അവർ ഇതിലായിരുന്നു കളി അത്രയും. അവിടെ മുകളിൽ നിന്ന് വെള്ളം വന്ന് വീഴുന്ന വാട്ടർ ഫാൾസിലാണെങ്കിൽ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ അവർക്ക് ഇവിടെ തന്നെയാണ് സൗകര്യം കൂടുതലായിരുന്നത്. കല്യാണി ടയറിന്റെ കാറ്റ് പോയി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അവിടെ ഉള്ള ഏതൊരു കൊച്ച് അവിടെ കുറച്ച് കളിച്ചുകൊണ്ടിരുന്ന കൊച്ചാണ് കല്യാണിയെ കണ്ടപ്പോഴേ കൂടി അടുത്ത് വന്ന് അങ്ങനെ നിൽക്കുകയാണ് കൊച്ച്. പാർക്കായിരുന്നു. പാർക്കിലൊക്കെ നല്ല നേരത്തെ നിറച്ച് കളിക്കാൻ വേണ്ടിയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ പണി നടക്കുകയാണ്. അത് കാരണം വലിയ ടോയ്സുകളും അങ്ങനെയൊന്നും ഇല്ല. അപ്പം എല്ലാം പണി നടക്കുകയാണ് അവിടെ. കേശുവിന് എന്ത് കണ്ടാലും ഉടനെ വലിഞ്ഞു പോയി കയറണം.
അവന്റെ വീഡിയോ.
നമ്മൾ ഇത്രയും കണ്ടിട്ട് പിന്നെ ഇവിടെ നിന്ന് തിരിച്ചു. നമ്മളിവിടെ തിരിച്ചു. കാരണം മഴയൊക്കെ ചെറിയ രീതിക്ക് വന്നു തുടങ്ങി. നമ്മൾ ചോറൊക്കെ റെഡിയായി കൊണ്ടുപോവുകയായിരുന്നു. പെട്ടെന്നുള്ള പ്ലാനിങ് ആയതുകൊണ്ട് ഒരുപാട് കൂട്ടാനൊന്നും ഉണ്ടാക്കിയില്ല. ചെറിയ രീതിക്കൊക്കെ നമുക്ക് വേണ്ടി മാത്രമല്ലേ. അപ്പം സലാഡ്, ചമ്മന്തി, മുളക് വറുത്ത മുളകും, കേശുവിനും ചേട്ടനും മുട്ട കിണ്ടിയത്, എനിക്ക് കല്യാണിക്ക് മുട്ട പൊരിച്ചുമാണ് കൊണ്ടുപോയത്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തുള്ള ആ ഒരു വ്യൂ ആയിരുന്നു കണ്ടത്. പിന്നെ വരണ വഴിക്ക് കേശുവിന് മാങ്ങ വേണമെന്ന് പറഞ്ഞ് നമ്മൾ ഉപ്പിൽ മുളകിട്ട മാങ്ങയൊക്കെ വാങ്ങി എന്നിട്ട് ബേക്കറിയിലേക്ക് കയറി ഓരോ ഷാർജ കുടിച്ചു, ഓരോ പപ്സ് കഴിച്ചു.
നമ്മൾ തൃപ്പരപ്പൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്.
കേശു കേക്കാണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.